എന്താണ് Cicada three three zero one? എന്തുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ആളുകളെ ഇതത്രയധികം ആകർഷിച്ചത്? രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിൽ ഫോർചാൻ എന്നൊരു വെബ്സൈറ്റിൽ ഒരു അനോണിമസ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് വരുന്നു. അവർ ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ ആ പോസ്റ്റിന്റെ ഉദ്ദേശം, ലോകത്തിലെ ഇന്റലിജന്റ് ആയിട്ടുള്ളവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റ് ആയിരുന്നു അത്. ഒരുപാട് രഹസ്യങ്ങളിലേക്കുള്ള ക്രിപ്റ്റോഗ്രാഫിക് പസിലുകളുടെ തുടക്കമായിരുന്നു അത്. ആദ്യത്തെ പോസ്റ്റിൽ മെൻഷൻ ചെയ്ത ത്രീ ത്രീ സീറോ വൺ എന്ന നമ്പർ, ആ പോസ്റ്റിന്റെ സൈസുമായിട്ട് ഗുണിച്ച് കിട്ടുന്ന ആ നമ്പർ, അതൊരു വെബ് അഡ്രസ്സായിട്ട് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത് കൗണ്ട് ഡൗൺ ഉള്ള ഒരു സിക്കാഡ സിമ്പിളോട് കൂടിയ ഒരു വെബ് പേജാണ്. ഇതിനെ തുടർന്ന് മറ്റനവധി പസിലുകൾ. ആ പസിലുകളൊന്നും ഒരിക്കലും കോമഡി ആയിരുന്നില്ല. അത് സോൾവ് ചെയ്യാൻ തീരുമാനിച്ചവർക്ക് സ്റ്റെഗനോഗ്രഫി, പ്രൈം നമ്പേഴ്സ്, പുരാതന ഗ്രന്ഥങ്ങൾ, എന്തിന് റിയൽ വേൾഡിലെ ലൊക്കേഷൻസ് വരെ, അതായത് ഒളിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലെ ക്യു ആർ കോഡുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് പോളണ്ട് മുതൽ ജപ്പാൻ വരെ ട്രാവൽ ചെയ്യേണ്ടി വന്നു. Cicada three three zero one ഒരു ഓൺലൈൻ ചലഞ്ച് മാത്രമല്ലായിരുന്നു. ലോകമെമ്പാടുമുള്ള മിടുക്കന്മാരായ ക്രിപ്റ്റോഗ്രാഫേഴ്സിനെയും ഹാക്കേഴ്സിനെയും ഇന്റലിജന്റ് എക്സ്പെർട്ടുകളെയൊക്കെ തേടിയിട്ടുള്ള ഒരു ഗ്ലോബൽ ഹണ്ടായിരുന്നു. പക്ഷെ ചോദ്യം ഇതാണ്, ആരാണ് ഇതിന് പിന്നിൽ? ചിലർ വിശ്വസിച്ചിരുന്നത് ഇത് അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയോ യു കെയുടെ എം സിക്സ്റ്റീൻ എന്ന ഫോറിൻ ഇന്റലിജൻസ് സർവീസിന്റെയോ ഒക്കെ റിക്രൂട്ട്മെന്റ് ആയിരിക്കാം ഇത് എന്നാണ്. മറ്റു പലരും പറയുന്നത് ഇതൊരു സീക്രട്ട് സൊസൈറ്റി ലോകത്തിലെ ബ്രില്യന്റ് ആയിട്ടുള്ള ആളുകളെ ഹയർ ചെയ്യുന്നതാണെന്നാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാലില് ഈ പസിലുകളെല്ലാം സ്റ്റോപ്പായി. സിക്കാഡ ത്രീ ത്രീ സീറോ വണ്ണിന്റെ ഭാഗമാണ് ഞങ്ങളെന്ന് പറഞ്ഞ് ആരും വന്നതുമില്ല. തങ്ങൾക്ക് വേണ്ട ആളുകളെ കിട്ടിക്കഴിഞ്ഞിരിക്കാം അവർക്ക്. ഇപ്പോഴും ഒരു മിസ്റ്ററി ആയിട്ട് തുടരുന്നു Cicada three three zero one. ഇതൊരു സീക്രട്ട് സ്കിൽഡ് ഗ്രൂപ്പാണോ, ഡിജിറ്റൽ ഗ്രൂപ്പാണോ, അതോ എന്തെങ്കിലും തട്ടിപ്പാണോ?
എന്താ മോനെ?
പരുന്താ? ഇങ്ങനെയാണ് ഞാൻ കളിക്കല്ലേ ചേട്ടാ, പോവുക.